ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്താ നിങ്ങളോട് പറയുക എന്ന് എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ നല്ല സങ്കടമുണ്ട് ഈ വീഡിയോ ഞാൻ ചെയ്യുമ്പോഴേ. സന്തോഷത്തോടു കൂടി ഒന്നുമല്ല ഈ വീഡിയോ ചെയ്യുന്നത്, നല്ല സങ്കടമുണ്ട് ഈ വീഡിയോ ചെയ്യുമ്പം. നമുക്ക് എന്നാ ചെയ്യണ്ടേ എന്നാ പറയണ്ടേന്നൊന്നും അറിയത്തില്ല. ആലപ്പുഴയിൽ ആ മക്കൾക്ക് സംഭവിച്ച ദുരന്തം ആർക്കും സഹിക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. മക്കളുള്ള ഒരു ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ പറ്റത്തില്ല. നമുക്ക് രാത്രി കിടന്നുറങ്ങി ഉറക്കമേ വരികയില്ലേ. നാളെ ഭാവിയിൽ എന്തൊക്കെയോ ആയി തീരേണ്ട കുഞ്ഞുങ്ങളായിരുന്നു അവർ. ഭാവിയുടെ വാഗ്ദാനങ്ങളെന്ന് പറയണം. ഏ അവർക്ക് ആ സംഭവിച്ചത് ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. ആ വാർത്ത കാണുമ്പം നെഞ്ച് തകർന്നു പോകും നമ്മളുടെ, അത്രയ്ക്ക് സങ്കടം വരും. സത്യം പറഞ്ഞാൽ എന്നാ പറയണ്ടേ, നമ്മൾ പ്രാർത്ഥിക്കുക നമ്മളുടെ മക്കൾക്ക് വേണ്ടി. ദൈവമേ, നമ്മുടെ കുഞ്ഞുങ്ങൾ പുറത്തു പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും എല്ലാം അവരെ കാത്തു കൊള്ളണമേ. ഏ അവരെ ഒരാപത്തിൽ കൊണ്ട് ചാടിക്കാതെ അവരെ കാത്തു കൊള്ളണമേ എന്ന് നമ്മൾ ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിക്കുക. നമുക്കത് മാത്രമേ പറ്റത്തുള്ളൂ. നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ മക്കൾക്കൊന്നും സംഭവിക്കരുത്. മാതാപിതാക്കൾ മരിച്ചു പോയി കഴിഞ്ഞിട്ട് അവർക്ക് എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല. പക്ഷേ മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ മക്കൾക്ക് എന്തെങ്കിലും ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നതുണ്ടല്ലോ, ഓ എൻ്റെ ദൈവമേ, എങ്ങനെ അവർ സഹിക്കും? ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും എല്ലാം ഇപ്പം ഇതാണ്, ഉറക്കത്തിലും എല്ലാം നമുക്കൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് അത് ചിന്തിക്കുമ്പോഴത്തേക്കിന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എവിടെയെങ്കിലും സംഭവിച്ചാൽ, ഞാൻ ശരിക്കും അത് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചാൽ, അത് എൻ്റെ മക്കളായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ മാതാപിതാക്കളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥയെന്ന് ഞാൻ ചിന്തിക്കും. ആരുമില്ലാത്ത സമയത്ത് ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കും. ചിലപ്പോൾ കുത്തിയിരുന്ന് കരയുകയും ചെയ്യും, ദൈവമേ ഇങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ എങ്ങനെ അങ്ങ് സഹിക്കും എന്നൊക്കെ നമ്മൾ വിചാരിക്കൂലേ. നമ്മുടെ മക്കളല്ലേ നമുക്ക് ജീവിതത്തിൽ ഏറ്റവും വലുത്. ഞാൻ കുത്തിയിരുന്ന് കരയും. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. എന്തെങ്കിലും കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പം വിചാരിക്കും, ദൈവമേ ഇത് എൻ്റെ ലൈഫിൽ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എങ്ങനെ മുന്നോട്ട് ജീവിക്കും, എൻ്റെ അവസ്ഥ എന്തായി തീരുമെന്നൊക്കെ ഇരുന്ന് ഞാൻ ചിന്തിക്കും. അങ്ങനെ ഒരു സ്വഭാവം എനിക്കുണ്ട്. ആരും തങ്ങളുടെ മക്കളെ ഹോസ്റ്റലിൽ വിട്ട് പഠിപ്പിക്കാനൊന്നും ഒരു മാതാപിതാക്കളും ആഗ്രഹിക്കത്തില്ല. പക്ഷേ അവസ്ഥകളാണ്. അപ്പം ഇപ്പം നല്ല നല്ല ഉയർന്ന കോഴ്സൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ വീടിൻ്റെ അടുത്ത് തന്നെ കോളേജുകളൊന്നും കിട്ടിയെന്ന് വരില്ല കുട്ടികൾക്ക്. അന്നേരം നമ്മളുടെ ഒരു അവസ്ഥയാണ് കുഞ്ഞുങ്ങളെ ഹോസ്റ്റലിലേക്കൊക്കെ വിടുന്നത്. മാതാപിതാക്കൾ ശരിക്കും പറഞ്ഞാൽ ചങ്ക് പൊട്ടിയായിരിക്കും മക്കളെ ഹോസ്റ്റലിലൊക്കെ പഠിക്കാൻ വിടുന്നത്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളൊരു കാര്യം വിചാരിക്കണം, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ മനസ്സിലാക്കണം. അവർ പഠിക്കാൻ വേണ്ടിയാണ് നിങ്ങളെ ഹോസ്റ്റലിൽ പറഞ്ഞു വിടുന്നത്.
ഏ ആ സമയത്ത് പഠിക്കുക. ഇത് തന്നെ എട്ട് പേര് കയറാവുന്ന കാറിനകത്ത് പതിനൊന്ന് പേര് കയറി. ഈ ഹോസ്റ്റലിലോട്ടൊക്കെ പോകുമ്പോൾ മക്കൾക്കൊരു ചിന്തയുണ്ടാകും, ഞങ്ങളെ ആരും വഴക്ക് പറയാനില്ല, ഞങ്ങൾക്ക് ഫുൾ ഫ്രീഡമാണ്, സ്വാതന്ത്ര്യമാണ്, ഞങ്ങളങ്ങ് പറക്കും എടുക്കും എന്നൊക്കെ ഒത്തിരി ചിന്തകളുണ്ടാവും. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ മനസ്സ് മനസ്സിലാക്കണം. അവരെന്തോരം സങ്കടപ്പെട്ടിട്ടായിരിക്കും. അവർ വീട്ടിലുള്ളപ്പോൾ നിങ്ങളെ വഴക്ക് പറയും, എന്തെങ്കിലും കാര്യത്തിന് ശകാരിക്കും. പക്ഷെ അവർ സ്നേഹക്കൂടുതൽ കൊണ്ടാണ് അതൊക്കെ പറയുന്നത്. ഏ അല്ലാതെ നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടില്ല, നന്നാകാൻ വേണ്ടിയാണ് പറയുന്നത്. ഈ ഹോസ്റ്റലിലൊക്കെ പോകുമ്പം പിന്നെ പിള്ളേർ അവർക്ക് ഫുൾ ഫ്രീഡം കിട്ടിയ മാതിരിയാണ് പെരുമാറുന്നത്. പക്ഷേ വീട്ടിലിരിക്കുന്ന മാതാപിതാക്കൾ എൻ്റെ കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് അവിടെ കഴിക്കുന്നുണ്ടോ കുടിക്കുന്നുണ്ടോ എങ്ങനെയാണ് ജീവിക്കുന്നത്, ശരിക്കും പറഞ്ഞാൽ എല്ലാ മാതാപിതാക്കളുടെയും മനസ്സിൽ ഇതൊക്കെ തന്നെയായിരിക്കും ഉള്ളത്. കുഞ്ഞുങ്ങളെ എപ്പോഴും മനസ്സിലാക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പം തന്നെ ആ പതിനൊന്ന് പേര് ഒരു കാറിനകത്ത്, എട്ട് പേരിൽ പതിനൊന്ന് പേര്, അപ്പം ഓവർലോഡായിരുന്നു വണ്ടിയിലെന്ന് പറയുന്നത്. അതുപോലെ മഴ, ഈ മഴയത്ത് മെയിനായിട്ട് പതിനെട്ട് വയസ്സിലായിരിക്കും കുഞ്ഞുങ്ങൾക്ക് ലൈസൻസ് കിട്ടിയത്. ഒരു വർഷം പത്തൊമ്പത് വയസ്സ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മൂത്ത മകനേക്കാളും ഒരു വയസ്സ്, ഒന്നോ രണ്ടോ വയസ്സിന് എളുപ്പമാണ് ഈ കുഞ്ഞുങ്ങൾ. ഏ നമ്മുടെ സ്വന്തം മക്കളെ പോലെയല്ലേ നമുക്കും വാർത്ത കാണുമ്പോൾ തോന്നുള്ളൂ. ഏതൊരു മക്കളുള്ള അമ്മമാരുടെയും മനസ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടപ്പെടുന്ന ഒരു വാർത്തയായിപ്പോയത്. ആ മഴ സമയത്ത് ആ കുഞ്ഞുങ്ങൾക്ക് അത്രയും പ്രാക്ടീസ് ഉണ്ടോ വണ്ടിയൊക്കെ ഓടിക്കാൻ മക്കൾക്ക്? ഇല്ലല്ലോ. കുട്ടികൾക്ക്, അതായത് അവരെ വളർത്തിയ അവരുടെ മാതാപിതാക്കൾക്ക് അതെല്ലാം സഹിക്കുവാൻ, അവരുടെ കുടുംബത്തിലുള്ളവർക്ക്, സഹോദരങ്ങൾക്കെല്ലാം അത് സഹിക്കാനുള്ള സഹനശക്തി കൊടുക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അല്ലാതെ നമുക്ക് എന്തോ ചെയ്യാൻ പറ്റും? നമുക്കിത്രയും സങ്കടം ഉണ്ടെങ്കിൽ ആ മാതാപിതാക്കളുടെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കുക. എല്ലാ കുഞ്ഞുങ്ങളും ഇനിയെങ്കിലും ഇതൊരു പാഠമായിരിക്കണം മക്കളെ. പഠിക്കാൻ വിടുമ്പോൾ നിങ്ങൾ പഠിക്കുക. ഏ വീട്ടിലുള്ള മാതാപിതാക്കൾ പറയുന്നത് കേൾക്കുക. വന്നു കഴിഞ്ഞിട്ട് ജീവിച്ചിരിക്കുന്നവരുടെ അവസ്ഥ, പോയവർ പോയി, പക്ഷെ ജീവിച്ചിരിക്കുന്നവരുടെ അവസ്ഥയുണ്ടല്ലോ, അവർ മരിക്കുന്ന അത്രയും കാലം അവരുടെ മനസ്സിൽ നിന്ന് ഈ സങ്കടം വിട്ടുമാറും. അവരെന്തോരം പ്രതീക്ഷകളോടെയാണ് കുഞ്ഞുങ്ങളെ വളർത്തിയത്. അതും നല്ല മിടുക്കന്മാരായി പഠിക്കാൻ അത്രയും മിടുക്കുള്ളവർക്ക് മാത്രമേ ഈ എം ബി ബി എസിനൊക്കെ അഡ്മിഷൻ കിട്ടത്തുള്ളൂ. ഏ ഗവൺമെൻറ് കോളേജിൽ എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടുള്ളൂ. അത്രയും മിടുക്കന്മാരായിട്ടുള്ള കുഞ്ഞുങ്ങൾ ഏ നാളെ നമ്മുടെ ഇന്ത്യയുടെ ഭാവി വാഗ്ദാനങ്ങളായിരുന്നു അല്ലേ? ഓരോ ഹോസ്പിറ്റലുകളിൽ അവർ നമ്മൾക്ക് വേണ്ടി ജോലി ചെയ്യുന്ന, നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി ജോലി ചെയ്യുന്ന എത്രയോ നല്ല മക്കളാണ് പോയത്. ഏ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. മാതാപിതാക്കൾ എന്തോരം സങ്കടപ്പെട്ടിട്ടായിരിക്കും എന്നറിയാവോ? അപ്പോൾ ഇപ്പോൾ ഹോസ്പിറ്റൽ ഒരു എൻജിനീയർ ആവണം, ഒരു ഡോക്ടർ ആവണം, നമ്മുടെ അടുത്തെങ്ങും ഒരു കോളേജുകളും കിട്ടുകയില്ല പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ, വീട്ടിൽ നിന്ന് പോയി വരാനൊന്നും. ഹോസ്റ്റലിൽ നിൽക്കേണ്ടതായിട്ടൊക്കെ വരും. പക്ഷേ നിങ്ങൾ പഠിക്കുക, പഠിത്തത്തിൽ ശ്രദ്ധിക്കുക, വീട്ടുകാർ പറയുന്നത് അനുസരിക്കുക. ശരിയാ, ഒത്തിരി എന്നാ പറയുന്നത്, നിങ്ങളുടെ ഒരു അടിച്ചുപൊളിയുടെ പ്രായമാണ്, രക്തത്തിളപ്പിൻ്റെ പ്രായമാണ്. മറ്റുള്ളവരൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കണമെന്നൊന്നുമില്ല. എന്നാലും കുറേയൊക്കെ നമ്മൾ വിചാരിച്ചാൽ കുറേയൊക്കെ അപകടങ്ങൾക്ക് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഈ പതിനെട്ട് വയസ്സിലെ ലൈസൻസ് കിട്ടിയ ആ കുട്ടിക്ക് എന്തോരം എക്സ്പീരിയൻസ് കാണും വണ്ടി ഓടിക്കാൻ, ഈ ഓവർലോഡും വെച്ച് ഈ മഴയത്ത്. അത് ആ മക്കൾ നോക്കണ്ടായിരുന്നില്ലേ? ഏ നമ്മളുടെ മാതാപിതാക്കളുടെ സങ്കടങ്ങൾ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കി വേണം ജീവിക്കാൻ. ഞാൻ ഇതിപ്പോൾ ഈ മക്കളെയല്ല, എൻ്റെ മക്കളെയല്ല, എല്ലാവരെയും കൂടെ കൂട്ടിച്ചേർത്താണ് പറയുന്നത്. ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് അവർക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. നമ്മളെന്തോ വലിയ തെറ്റ് പറയുന്നതാണ്, അവരാണ് ശരിയെന്നൊക്കെയാണ് അവർ വിചാരിക്കുന്നത്. പണ്ട് നമ്മൾ ചെറുതായിരുന്നപ്പോൾ നമ്മുടെ മാതാപിതാക്കളും നമ്മളെ വഴക്ക് പറയുമായിരുന്നു, ഇല്ലേ? ഇപ്പോഴത്തെ ഒരു ജനറേഷൻ്റെ വ്യത്യാസമാണത്. ഒന്നും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കത് അംഗീകരിക്കാനുള്ള ഒരു ഒരു മനസ്സില്ല. മാതാപിതാക്കളുടെ സങ്കടം കാണുന്ന മക്കൾ വളരെ കുറവാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് ഇറങ്ങിപ്പോവുക, ദേഷ്യം കാണിക്കുക, ഇതൊക്കെ ഇപ്പം കുഞ്ഞുങ്ങൾ പറയുന്നത്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ വഴക്ക് പറയാൻ മാതാപിതാക്കൾക്കും ഭയങ്കര പേടിയാണ്. എന്തായി തീരുമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അതുകൊണ്ട് മക്കളെ, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുക, മാതാപിതാക്കളെ സ്നേഹിക്കുക, അവർ പറയുന്ന അനുസരിക്കുക. അന്നേരം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറേയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. എത്ര സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി സങ്കടമുണ്ട്. ആർക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥയും ഗതികേടും വരാതിരിക്കട്ടെ. ഒരു മാതാപിതാക്കൾക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. അവർക്ക് അതിനുള്ള അത് സഹിക്കുവാനുള്ള ശക്തി തമ്പുരാൻ കൊടുക്കട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ബായ്.